IDUKKI കുമളിക്ക് സമീപം മുരിക്കടിയിൽ ആറ് വയസ്സുള്ള ഇതര സംസ്ഥാന പെൺകുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി കുട്ടിയെ ഏറ്റെടുക്കുകയായിരുന്നു. വൈദ്യ പരിശോധനയ്ക്ക് ശേഷം ഷെൽട്ടർ ഹോമിലേക്ക് കുട്ടിയെ മാറ്റിയിരിക്കുന്നു. മാതാപിതാക്കളെ കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിച്ചെന്ന് പോലീസ് അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്? ഒപ്പം തന്നെ നിലവിലെ അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഈ കുമളിക്ക് സമീപം പത്തുമുറിക്ക് അടുത്തുള്ള ഒരു റോഡിൽ, വിജനമായ റോഡിൽ ഈ ഒരു കുട്ടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആദ്യഘട്ടത്തിൽ കൂടെ കുട്ടിയുടെ കൂടെ ആരെങ്കിലും ഉണ്ടാകുമെന്നുള്ള ഒരു വിശ്വ പ്രതീക്ഷയാണ് ആളുകൾക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ അധികം ആളുകൾ ആരും തന്നെ ശ്രദ്ധിച്ചില്ല. അതിനുശേഷം ഈ കുട്ടി വീണ്ടും ആ ഒരു മേഖലയിൽ തന്നെ തുടരുന്നത് കണ്ടോ കണ്ടതോടുകൂടിയാണ് ഈ നാട്ടുകാർ ചേർന്ന് പോലീസിനെ വിവരം അറിയിച്ചത്. തുടർന്ന് പോലീസ് എത്തി ഈ കുട്ടിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ കുട്ടിയെ സംബന്ധിച്ച് ഇതുവരെ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. പ്രധാനമായും ഈ തോട്ടം മേഖലയാണ്. അവിടെ എത്തിയിട്ടുള്ള ഇതര സംസ്ഥാനക്കാരായ ആളുകൾ ആളുകളുടെ കുട്ടിയാണെന്നാണ് പോലീസ് പറയുന്നത്. ഈ മാതാപിതാക്കളെ കണ്ടെത്താനുള്ള ഒരു ശ്രമം പോലീസ് നിലവിൽ നടത്തുന്നുണ്ട്. കുട്ടിയെ ഉപേക്ഷിച്ചതാണോ എന്നുള്ളൊരു സംശയമാണ് നിലവിൽ ഇപ്പോൾ പോലീസ് മുമ്പോട്ട് വയ്ക്കുന്നത്. കൂടാതെ ഈ തോട്ടത്തിൽ പണിക്ക് പോയ മാതാപിതാക്കൾ പണിക്ക് പോയ സമയത്ത് കുട്ടി ഇറങ്ങി വന്നതാണോ അല്ലെങ്കിൽ ഇറങ്ങി പോന്നതാണോ എന്നുള്ള ഒരു സംശയവും പോലീസ് മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും മാതാപിതാക്കളെ കണ്ടെത്താനുള്ള അന്വേഷണമാണ് നിലവിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടിയെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയയാക്കിയ ശേഷം മാനവിലാസ് ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്.
യെസ്, വ്യക്തമാണ്. ഇടുക്കി കുമളിക്ക് സമീപം മുരിക്കടിയിലാണ് ആറ് വയസ്സുള്ള ഇതര സംസ്ഥാന സ്വദേശിയായ പെൺകുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി കുട്ടിയെ ഏറ്റെടുക്കുകയും വൈദ്യ പരിശോധനയ്ക്ക് ശേഷം ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുകയുമാണ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള മാതാപിതാക്കളെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. സുബിനാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.